പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെയുള്ള നമ്മുടെ യാത്ര തുടരുകയാണ്. രണ്ടു വർഷത്തോളം നരേൻ ബാരാനഗർ മഠത്തിൽ താമസിച്ചു. കൂട്ടത്തിൽ ചില സന്യാസിമാർ ആശ്രമം വിട്ട് സ്വതന്ത്രമായ യാത്രകൾ നടത്തി. ആയിരം ആയിരം വർഷങ്ങളായി ഹിന്ദു സന്യാസിമാർ പിന്തുടർന്നു വരുന്നൊരു സമ്പ്രദായമാണിത്. എവിടെയും സ്ഥിരമായി താമസിക്കാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുക. സ്വാമിജിയുടെ മനസ്സും അങ്ങനെയുള്ള യാത്രകൾക്കായി വെമ്പൽ പൂണ്ടു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ടിൽ സ്വാമിജി മഠത്തിൽ നിന്നും യാത്രയായി. ആദ്യം കാശിയിലാണ് ചെന്നെത്തിയത്. അവിടെ ഒരാഴ്ചയോളം താമസിക്കുകയുണ്ടായി. കാശിയിൽ വെച്ച് പ്രസിദ്ധരായ രണ്ട് സന്യാസിവര്യന്മാരെ അദ്ദേഹം കണ്ടുമുട്ടി. ത്രൈലിംഗ സ്വാമിയും ഭാസ്കരാനന്ദ സ്വാമിയും. അവിടെ വെച്ച് രസകരമായൊരു അനുഭവം സ്വാമിജിയുടെ ജീവിതത്തിലുണ്ടായി. ഒരു ദിവസം ദുർഗാക്ഷേത്രത്തിൽ തൊഴുത് സ്വാമിജി മടങ്ങി വരികയായിരുന്നു. പെട്ടെന്ന് ഒരു കൂട്ടം കുരങ്ങന്മാർ അദ്ദേഹത്തിന് പിന്നാലെ കൂടി. അവ ദേഹോദ്രവം ചെയ്താലോ എന്ന് പേടിയോടെ അദ്ദേഹം ഓടാൻ തുടങ്ങി. കുരങ്ങന്മാരും പിന്മാറാതെ അദ്ദേഹത്തിൻ്റെ പുറകെ ചെന്നു. ആകാവുന്നത്ര വേഗത്തിൽ ഓടിയിട്ടും സ്വാമിജിക്ക് വാനരക്കൂട്ടത്തിൽ നിന്നും രക്ഷപ്പെടാനായില്ല. കിതപ്പും തളർച്ചയും. ഇനി എന്ത് എന്ന് രൂപമില്ലാതെ അദ്ദേഹം അദ്ദേഹം പരിഭ്രമിക്കെ ഒരു വൃദ്ധസന്യാസി എതിരെ നിന്നും വന്നു. സ്വാമിജിയുടെ പേടിയും പരിഭ്രമവും കണ്ട് അദ്ദേഹം ഉറക്കെ വിളിച്ചു ചോദിച്ചു, പേടിച്ചോടരുത്, അവിടെ നിൽക്കൂ, ആ ജന്തുക്കളെ ധൈര്യപൂർവ്വം നേരിടൂ. സ്വാമിജി അങ്ങനെ തന്നെ ചെയ്തു. തിരിഞ്ഞു നിന്ന് കുരങ്ങന്മാരെ കടുപ്പിച്ചൊന്ന് നോക്കി. അത്രയേ വേണ്ടി വന്നുള്ളൂ. അതോടെ വാനരന്മാർ പേടിച്ചു പിന്നോക്കമോടാൻ തുടങ്ങി. പിന്തിരിഞ്ഞുകൊണ്ടുള്ള കുരങ്ങന്മാരുടെ ഓട്ടം സ്വാമിജി അത് നോക്കി നിന്ന് പൊട്ടിപ്പൊട്ടി ചിരിച്ചു. ഉത്തരേന്ത്യയിലെ മറ്റു പല പ്രധാന നഗരങ്ങളും അക്കാലത്ത് സ്വാമിജി സന്ദർശിക്കുകയുണ്ടായി. ഹത്രാസിലെ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് സ്റ്റേഷൻ മാസ്റ്ററായിരുന്ന ശ്രീ ശരത്ചന്ദ്രഗുപ്ത അദ്ദേഹത്തിൻ്റെ ശിഷ്യനായിത്തീർന്നു. അദ്ദേഹം സ്വാമിജിയെ അനുഗമിച്ചു. സ്വാമി സദാനന്ദ എന്ന പേരും സ്വീകരിച്ചു. അവർ രണ്ടുപേരും കൂടി ഋഷികേശത്തിലെത്തി അവിടെ കുറച്ചു ദിവസം ധ്യാനനിരതരായി കഴിഞ്ഞു. അങ്ങനെ അലഞ്ഞു തിരിയാ അലഞ്ഞു തിരിഞ്ഞുള്ള ജീവിതം തികച്ചും ക്ലേശപൂർണമായിരുന്നു. അത് അവരുടെ ആരോഗ്യത്തെ ബാധിക്കുകയും ചെയ്തു. ഒടുവിൽ യാത്ര മതിയാക്കി രണ്ടുപേരും ബരാനഗർ മഠത്തിൽ തിരിച്ചെത്തി. ഒരു വർഷം മഠത്തിൽ സ്വസ്ഥ ജീവിതം നയിച്ചതിനു ശേഷം സ്വാമിജി വീണ്ടും യാത്ര തിരിച്ചു. അദ്ദേഹം ഗാസിപ്പൂരിലെത്തി. അവിടെ വച്ച് പ്രസിദ്ധനായ പാവ്ഹരി ബാബയെ അദ്ദേഹം കണ്ടു. അവിടെ നിന്ന് വീണ്ടും അദ്ദേഹം കൽക്കത്തയിലേക്ക് മടങ്ങി.
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ ഒരിക്കൽ കൂടി അദ്ദേഹം മഠത്തിൽ നിന്നിറങ്ങി. പിന്നെ ഏതാനും വർഷങ്ങളോളം തിരിച്ചു വന്നതേയില്ല. ഈ പ്രാവശ്യം സഹോദര സന്യാസിമാരിൽ ഒരാളും കൂടെ ഉണ്ടായിരുന്നു. അവർ കാശിയിലും മറ്റു സ്ഥലങ്ങളിലും സന്ദർശിച്ചതിനു ശേഷം ഹിമാലയത്തിലൂടെ സഞ്ചരിക്കുവാൻ തുടങ്ങി. ഋഷികേശിൽ വെച്ച് അവർക്ക് കഠിനമായ പനി പിടിച്ചു. അതിനുശേഷം താഴ്വരയിലേക്ക് ഇറങ്ങി വന്ന് മീററ്റിൽ കുറേ ദിവസം വിശ്രമിച്ചു. അവിടെ വെച്ച് കൽക്കത്തയിൽ നിന്നുള്ള ഏതാനും സന്യാസി സഹോദരന്മാരും സ്വാമിജിയുടെ കൂടെ കൂടുകയുണ്ടായി. യാത്രകൾക്കിടെ വൈവിധ്യമാർന്ന പല അനുഭവങ്ങളും സ്വാമിജിക്കുണ്ടായി. ചിലതൊക്കെ അനുകൂലമായിരുന്നു, മറ്റു ചിലത് പ്രതികൂലവും. ചിലപ്പോൾ ദിവസങ്ങളോളം തന്നെ ആഹാരമൊന്നുമില്ലാതെ പട്ടിണി കിടക്കേണ്ടി വന്നു. വിശന്നും തളർന്നും തീർത്തും അവശനായ സ്ഥിതി. എന്നാൽ പലപ്പോഴും ഉദാരമനസ്കരായ ആളുകൾ സഹായിക്കുവാൻ സന്നദ്ധരായി അരികിലെത്തുകയും ചെയ്തു. അവരിലധികം പേർക്കും നിർധനരായ അവരിലധികം പേരും നിർധനരായ സാധാരണക്കാരായിരുന്നു. ഒരിക്കൽ സ്വാമിജി ഉത്തർപ്രദേശിലെ ഒരു തീവണ്ടി ആപ്പീസിൽ വണ്ടി കാത്തിരിക്കുകയായിരുന്നു. വേനൽക്കാലം, പൊള്ളുന്ന ചൂട്. കഴിഞ്ഞ ദിവസം മുഴുവൻ മുഴു പട്ടിണിയായിരുന്നു. ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിക്കുടിക്കാൻ കൂടി കയ്യിൽ പൈസയില്ല. അടുത്ത് നിന്നിരുന്ന ഒരു കച്ചവടക്കാരൻ സ്വാമിജിയെ ചൊടിപ്പിക്കുവാനായി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്നു. സന്യാസിമാരോട് അയാൾക്ക് വല്ലാത്ത പുച്ഛമായിരുന്നു. നോക്കൂ, അയാൾ പറയുകയാണ്, ഞാൻ എത്ര നന്നായി ആഹാരം കഴിക്കുന്നു, തണുത്ത ശുദ്ധജലം കുടിക്കുന്നു. സ്വാമിജിയോട് അയാൾ പറഞ്ഞു, ഞാൻ അധ്വാനിച്ചു സമ്പാദിച്ച പണം കൊണ്ടാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. നിങ്ങളോ പണിയെടുത്ത് പണം സമ്പാദിക്കുവാൻ തയ്യാറല്ല. ഈ കാഷായ വസ്ത്രവും ധരിച്ച് ഊരു ചുറ്റുന്നു. അതിൻ്റെ ഫലമോ ഇതുപോലെ പട്ടിണിയും പരിവട്ടവും. സ്വാമിജി മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാൽ നിമിഷങ്ങൾക്കുള്ളിൽ അവിടെ സംഭവിച്ചത് ഏറ്റവും അപ്രതീക്ഷിതമായിരുന്നു, അത്ര തന്നെ അത്ഭുതകരവും. അവിടെ മധുരപലഹാരങ്ങൾ വിറ്റു നടന്നിരുന്നൊരു കച്ചവടക്കാരൻ സ്വാമിജിയുടെ അരികിൽ വന്നു. അദ്ദേഹത്തിന് ഇരിക്കാനായി ഒരു പായ വിരിച്ചു. ഒരു തളികയിൽ നല്ല ഭക്ഷണം വിളമ്പി കുടിക്കാനായി ശുദ്ധജലവും കൊണ്ടുവന്നു കൊടുത്തു. ശേഷം സ്വാമിജിയോട് ഭക്ഷണം കഴിക്കുവാൻ അഭ്യർത്ഥിച്ചു. സ്വാമിജി വിനീതനായി പറഞ്ഞു, ചങ്ങാതി, നിങ്ങൾക്കാളെ തെറ്റിയെന്ന് തോന്നുന്നു. നമ്മൾ ഇതിനു മുമ്പ് കണ്ടിട്ടേയില്ലല്ലോ. ശരിയാണ് ബാബാജി, മധുര പലഹാരക്കാരൻ പറഞ്ഞു. പക്ഷേ ഞാൻ അങ്ങയെ സ്വപ്നത്തിൽ കണ്ടിരുന്നു. സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ സ്വപ്നത്തിൽ വന്ന് എന്നോട് പറഞ്ഞു, അങ്ങേക്കു വേണ്ടി ആഹാരം സ്റ്റേഷനിൽ എത്തിച്ചു കൊടുക്കണമെന്ന്. ഇവിടെ വന്നതും ഞാൻ അങ്ങയെ തിരിച്ചറിയുകയും ചെയ്തു. ഇനി വൈകിക്കേണ്ട, ചൂടാറുന്നതിനു മുമ്പ് ഭക്ഷണം കഴിച്ചോളൂ.
സ്വാമിജിയുടെ കണ്ണുകളിൽ നിന്ന് കൃതജ്ഞയുടെ അശ്രുപ്രവാഹമുണ്ടായി. ആ പരിചിതനോട് അദ്ദേഹം വീണ്ടും വീണ്ടും നന്ദി പറഞ്ഞു. ഞാനാര്, ഒക്കെ ശ്രീരാമചന്ദ്രന്റെ അനുഗ്രഹം, മധുര പലഹാരക്കാരൻ വിനീതനായി പറഞ്ഞു. നടക്കുന്നതെല്ലാം നോക്കിക്കൊണ്ട് അപ്പുറത്ത് മാറി നിൽക്കുകയായിരുന്നു സ്വാമിസിച്ചുകൊണ്ടിരുന്ന ആ കച്ചവടക്കാരൻ. അയാൾ ഇടിവെ ഇടിവെട്ടേറ്റവനെ പോലെ അന്തം വിട്ടുപോയി. ഒടുവിൽ തൻ്റെ തെറ്റു മനസ്സിലാക്കി കണ്ണീരോടയാൾ സ്വാമിജിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ദിവസങ്ങളോളം ഭക്ഷണമില്ല. ഈ പവിത്രമായ ധർമ്മത്തിൻ്റെ പൊരുൾ തേടി അലയുന്ന സന്യാസിമാരുടെ സ്ഥിതി എന്നും ഇങ്ങനെയാണ്. അവരുടെ പട്ടിണിയെ ഭാരതത്തിലെ സാധാരണക്കാർ കണ്ടു എന്നാണ് സ്വാമിജി സാക്ഷ്യപ്പെടുത്തുന്നത്. ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ ഗതിയില്ലാത്തവൻ പോലും അവൻ്റെ വീട്ടിൽ നിന്ന് അവൻ പട്ടിണി കിടക്കുമ്പോഴും സന്യാസിമാർക്കല്പം ഭക്ഷണം കൊടുത്തു. ഭിക്ഷാടനം നമ്മുടെ ശാസ്ത്രം വിധിച്ചത് സന്യാസിമാർക്ക് മാത്രമാണ്. സർവസംഗ പരിത്യാഗികളായി ഒന്നും സ്വന്തമായില്ലാത്തവരാണ് സന്യാസിമാർ. അവർക്കെല്ലാം ഉണ്ടായിരുന്നു, അവരെല്ലാം ഉപേക്ഷിച്ചവരായിരുന്നു. അവർ ആത്മപിണ്ഡം വെച്ചവരാണ്. താനീ ശരീരമല്ലെന്ന് മനസ്സിലാക്കി സ്വന്തം ശരീരത്തിന് പിണ്ഡം വെച്ചുകൊണ്ട് ഗുരുവിൽ നിന്നും ദീക്ഷയെ സ്വീകരിച്ച് കഷായ വസ്ത്രം ധരിച്ച സന്യാസിക്ക് എപ്പോഴും പറയുന്നത് ഭാരതം മുഴുവനുള്ള സഞ്ചാരമാണ്. ഗുരു പറയും, ഒന്ന് യാത്ര ചെയ്തു വരൂ. ആ യാത്രയിൽ ജീവിതം പഠിക്കാൻ കഴിയും. അതെന്നും എക്കാലത്തും അങ്ങനെ തന്നെയാണ്. ആ യാത്ര വിവേകാനന്ദ സ്വാമികൾ ഹിമാലയം മുതൽ കന്യാകുമാരി വരെ, കച്ച് മുതൽ കാമരൂപം വരെയുള്ള ഭാരതത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സഞ്ചരിക്കുന്നു. ശങ്കരാചാര്യ സ്വാമികൾ ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ് കാൽനടയായി ഭാരതം മുഴുവൻ സഞ്ചരിക്കുന്നു. ഭാരതത്തിന്റെ നാല് കോണുകളിൽ ശങ്കരാചാര്യ സ്വാമികൾ നാല് ആശ്രമങ്ങൾ പണിയുന്നു. ഓരോ ആശ്രമത്തിനും ഓരോ വേദത്തെ കൊടുക്കുന്നു. ദ്വൈതവാദികളും ബുദ്ധന്മാരും എല്ലാം തന്നെ ഇല്ലാതാക്കുവാൻ പരിശ്രമിച്ച ഹിന്ദുധർമ്മത്തെയും അദ്വൈത വേദാന്തത്തെയും അദ്ദേഹം പുനഃസ്ഥാപിക്കുന്നു. മുപ്പത്തിയൊന്നാമത്തെ വയസ്സിൽ ശങ്കരാചാര്യ സ്വാമികൾ സമാധിയാകുന്നു. ഇതാ പവിത്രമായ നമ്മുടെ ധർമ്മത്തിനു വേണ്ടി ഈ യുവസന്യാസി നരേന്ദ്രൻ എന്ന യുവസന്യാസി, അദ്ദേഹത്തിന് വിവേകാനന്ദൻ എന്ന പേരെങ്ങനെ വന്നു? ആ കഥയിലേക്ക് നമുക്ക് താമസിയാതെ സഞ്ചരിക്കാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.